ബൈപ്പാസിലേക്ക് പോവുകയാണ്. അവിടെ ഫസ്റ്റ് കട നമുക്ക് തുടങ്ങി. സിന്ധു ITCയുടെ മുമ്പിലാണ് ഫസ്റ്റ് കട ഉള്ളത്. നമ്മുടെ ഏതാ വൈറ്റ് പോർട്ടിക്കയുടെ ഫ്രണ്ടിൽ അടുത്ത കടയുണ്ട്. രണ്ടാമത്തെ കട സൺറൈസ്, അത് 24 ആണ്. ഇത് കഴിഞ്ഞിട്ട് SN ഹോട്ടലുണ്ട്, ഇതും 24 ആണ്. അതായത് നമ്മൾ ബൈപ്പാസിലേക്ക് ഇനി ഇറങ്ങാൻ പോവുകയാണ്. 2-3 കടയായി ഇപ്പോൾ തന്നെ. ഇനിയാണ് അടുത്ത് ആണോ റൈറ്റിലുണ്ട് കട താവളം ഫുഡ്, അപ്പുറത്ത് ജ്യൂസ് കട. അവിടെ എത്രയായി? 5 കടയായി. KFC ഉണ്ട്. ബൈപ്പാസ് തുടങ്ങുന്നു. KFC കഴിഞ്ഞു. അവിടെ സ്വിഗ്ഗിയൊക്കെ ഉണ്ട് കേട്ടോ. സ്വിഗ്ഗി, സൊമാറ്റോ എല്ലാ സാധനങ്ങളും ഉണ്ട്. ഇത് കഴിഞ്ഞിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ഫുഡിന്റെ പരിപാടിയൊക്കെ ഉണ്ട്. ഇപ്പൊ കുറച്ച് ദൂരം ഒരു 10 മിനിറ്റ് കൂടെ കഴിയുമ്പോൾ പിന്നെ ഇനി കരിക്ക് കടയുണ്ട്, പത്തുദോശക്കടയുണ്ട്. രാത്രിയിൽ 24 അവേഴ്സ് നിൽക്കുന്ന രണ്ട് കട SN sunrise. അത് വർഷങ്ങൾക്ക് മുമ്പോട്ട് 24 ആണ്. ഇനി ബാക്കി നമ്മുടെ ബൈപ്പാസിൽ എത്ര എണ്ണം നോക്കാം, എത്ര കട നോക്കാം നമുക്ക്. ലെഫ്റ്റ് സൈഡിൽ തട്ടിട്ടുണ്ട്. റൈറ്റ് സൈഡിൽ ഉടുപ്പി ഹോട്ടലുണ്ട്. അത് അടച്ചേക്കുവാണ്, നൈറ്റില്ല. ലെഫ്റ്റ് സൈഡിൽ തട്ടിയിട്ട് അടച്ചു. 12 മണിയായിട്ടോ, രാത്രി 12 മണിയായി. പിന്നെ നമ്മുടെ പെപ്പിനുണ്ട് ഇവിടെ, റൈറ്റ് സൈഡിൽ പെപ്പിനുണ്ട്. അത് കഴിയുമ്പോൾ എന്താണ് സ്പോട്ടക്സ് നാടൻ ഊണൊക്കെ ഉള്ള കടയുണ്ട് റൈറ്റ്. അതിപ്പോഴും ഉണ്ട്, 12 മണിക്ക് ഓപ്പൺ ആണ്. അത് കഴിഞ്ഞിട്ട് അമ്മച്ചിക്കടയുണ്ട്. പിന്നെന്താ തപാൻ മന്തി ഉണ്ട്. തപാൻ മന്തിയൊക്കെ അടച്ച്, തപാൻ മന്തി ഉണ്ട്. ഒരു ചായക്കടയുണ്ട്. ഇവിടെ പണ്ട് ഒരു ചേച്ചി പാവം കൊച്ചിനെ വളർത്താൻ വേണ്ടി ഒരു പൊതിച്ചോറ് തുടങ്ങി. ഇപ്പൊ ഇവിടെ ഒരു 10-12 പേര് പൊതിച്ചോറ് കൊടുക്കുന്നുണ്ട്. പാവം ചേച്ചിയുടെ കാര്യം മുട്ടിച്ച്. അതാണ് ഒരാൾ തുടങ്ങി കഴിയുമ്പോൾ അതുപോലെ 10 പേര് തുടങ്ങും. എന്നാൽ നല്ല രീതിയിൽ തുടങ്ങുന്ന ഒരാൾക്ക് ഒരു അവരുടെ ഒരു ആവശ്യങ്ങൾക്ക് വേണ്ടി തുടങ്ങുമ്പോൾ അവരെ ബുദ്ധിമുട്ടിക്കാതിരിക്കുക. ബൈപ്പാസ് നിറഞ്ഞപ്പോൾ തട്ട് പൊതിച്ചോറിന്റെ പരിപാടി കേട്ടോ. ഇവിടുന്ന് കുറേ വന്നു കഴിയുമ്പം അടുത്ത ഹോട്ടൽ എന്ന് പറഞ്ഞാൽ തിരുവഞ്ചൂർ വളവ് എത്തി കേട്ടോ. തിരുവഞ്ചൂർ വളവ് ഇതാണ് സ്ഥിരം അപകടമുള്ള സ്ഥലം കേട്ടോ. ആണ് ഇവിടെ വല സൈഡിൽ ബസ്സിന്റെ അങ്ങനെ പറക്കൻസിന്റെ ബസ്സിന്റെ ഇതുണ്ട്. പിന്നെ ഹമാന ചോയ്സ് അത് വേറെയാണ്. പിന്നെ ഓറിയന്റൽ ഈവന്റ് ഉണ്ട്, ഹോട്ടലുണ്ട്. അടുത്ത മൊജിറ്റോസ് കഫേ ഉണ്ട്, അലൻ ബേക്കേഴ്സ് ഉണ്ട്. അത് കഴിയുമ്പോൾ നമ്മുടെ വളരെ മനോഹരമായ അൽറസ് റെസ്റ്റോറന്റ് ഉണ്ട്. അത് അടച്ചില്ല കേട്ടോ, 12 മണിയായി അടച്ചിട്ടില്ല. അത് കഴിഞ്ഞാൽ തട്ടുകട, കാന്താരി നാടൻ തട്ടുകടയുണ്ട് വലതുവശത്ത്. സൂപ്പർ ഫുഡാണെന്ന് പറയുന്നത്. നമ്മളൊക്കെ നോക്കാം, അപ്പുറത്തെ എസ്റ്റേറ്റ് പോയിട്ടില്ല കേട്ടോ. ലെഫ്റ്റ് സൈഡിൽ ഗോഗ്രില്ലുണ്ട്.
പിന്നെ the plates ഉണ്ട്, ഫ്രോസൺ ഡെസേർട്ട് ഉണ്ട്, ജിയോലാൻഡ് ഉണ്ട്, പറഞ്ഞു പറഞ്ഞ് പറഞ്ഞു രൂപ വരുന്നുണ്ട്. മോമോസ് ഉണ്ട്, തട്ട് ഡിങ്കന്റെ തട്ട് കേട്ടോ, ഡിങ്കന്റെ തട്ടുകട ഇവിടെ. പിന്നെ ഫോർട്ട് ഫുഡ് ഹോട്ടലുണ്ട്. വലതുവശത്ത് കുറെ കടകളുണ്ട് വേറെ, അത് വിട്ടുപോയി. ഉപ്പുമുളകുണ്ട്, ഏതൊക്കെയാ പക്ഷെ ഒരു രക്ഷയില്ല. പിന്നെ ഏതാ ബേക്ക് ഹൗസ് ഉണ്ട്, AFC ഉണ്ട് ഇവിടെ. പിന്നെ ഇനി അങ്ങോട്ട് പോകുമ്പോൾ വീണ്ടും തട്ടുകടകള്, അടുത്ത തട്ടുകട വന്നു. നല്ല ഫ്രഷ് ജ്യൂസ് ഉണ്ട്, ഷവർമാനി ഉണ്ട്, ബൂസ്റ്റർ ചായ ഉണ്ട്, അവിടെ ഉണ്ട്. ഇനി അങ്ങോട്ട് മുമ്പോട്ടുണ്ടാ, ഇനിയുണ്ട് ഇനിയുണ്ട്. കണ്ടോ, സൗത്ത് ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് അടച്ചേക്കുവാണ് ഇത്. അതിനപ്പുറത്ത് ബിഗ് മൗത്ത് ഉണ്ട്, അത് അടച്ചേക്കുവാണ്. അത് കഴിഞ്ഞിട്ട് ഇവിടെ ചുറ്റി ചായക്കടയാണ്, ഇവിടെ തട്ടുകടയുണ്ട്. വലതുവശത്ത് നമ്മുടെ ഡയാന ഹോട്ടലുണ്ട്, അവിടെ തൊട്ട് താഴെയാണ് ബിവറേജ്. അതിനപ്പുറത്ത് നമ്മുടെ ഫിൽഫില്ലുണ്ട്, ഫാമിലി റെസ്റ്റോറൻ്റ് ഉണ്ട്. പിന്നെ മൈജി ഉണ്ട്, ഓക്സിജൻ ഉണ്ട്. ശ്വാസം കിട്ടാത്തൊരു ഓക്സിജൻ വന്നാൽ മതി, കിട്ടും കേട്ടോ. ചിക്കിങ്സ് ലാസ്റ്റ് ചിക്കിങ്സ് ആണ്, ബൈപ്പാസിന്റെ എൻഡിൽ കൊട്ടാരക്കര ഇറങ്ങാൻ ചിക്കിങ്സ് ആണ്. നമുക്ക് ഇവിടുന്ന് തിരിഞ്ഞു പോകാം. അപ്പൊ ഇത്രയാണ് ഇവിടുത്തെ ഹോട്ടലുകൾ. അതിനകത്തൊരു രണ്ട് ഹോട്ടല് അടൂര് ഏത് പാതിരാത്രിക്ക് വന്നാലും ഓണത്തിന് മാത്രം കിട്ടത്തില്ല കേട്ടോ. ഓണത്തിന് വെച്ച് ബാക്കി എപ്പോൾ വന്നാലും നമുക്ക് രണ്ട് കട 24 ആണ്. അത് നമ്മുടെ വൈറ്റ് ബോർഡ് കട ഓപ്പോസിറ്റുള്ള SN-ഉം സൺറൈസും ആണ്. ബാക്കിയൊക്കെ ഒരു പരിധി കഴിയുമ്പം അടയ്ക്കും കേട്ടോ. എന്നാലും 10-36ഓളം ചെറുതും വലുതുമായ ഹോട്ടലുകൾ നമ്മുടെ 1 കിലോമീറ്റർ ബൈപ്പാസ് 1 കിലോമീറ്ററിനുള്ളിൽ 10-36ഓളം കേരളത്തിലെ ഏറ്റവും കൂടുതൽ തട്ടുകടകളും ഹോട്ടലുകളും ഫുഡിന് വേണ്ടിയുള്ള കടകളുള്ള ഒരേ ഒരു ബൈപ്പാസ് നമ്മുടെ അടൂരാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ പോയി കഴിച്ചിട്ടുള്ളവർ നിങ്ങളുടെ ഹോട്ടലുകളുടെയൊക്കെ ഓരോരുത്തരുടെ അനുഭവങ്ങൾ പറയാം. ഞങ്ങൾക്ക് എല്ലാ ഹോട്ടലും ഇങ്ങനെ കഴിക്കാനുള്ള അവസ്ഥയില്ല. അതുകൊണ്ട് നിങ്ങൾ കഴിച്ച അവസ്ഥകൾ നിങ്ങൾ ഞങ്ങളോട് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് മറ്റുള്ളവർക്ക് വേണ്ടി പറഞ്ഞു കൊടുക്കാൻ പറ്റും. അപ്പം എല്ലാവർക്കും നന്ദി, നമസ്കാരം. അപ്പം രാത്രി 12 മണിയായിട്ടു. Okay, bye bye.